നമസ്കാരം. ഇന്ന് നമ്പറുകളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് പരാമർശിക്കാനായി പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യവുമായി ബന്ധപ്പെട്ടും അല്ലാതെയും സംഭവിക്കാനിരിക്കുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ തൊടുകുറിയിലൂടെ പരാമർശിക്കുവാൻ പോകുന്നത്. അതിനാൽ തന്നെ ഈ വീഡിയോ പൂർണ്ണമായും കണ്ടിരിക്കുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതായ മറ്റു ചില കാര്യങ്ങളും നിങ്ങൾക്ക് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്.
നിങ്ങൾക്കായി ഇന്ന് തിരഞ്ഞെടുത്ത പ്രോഡക്റ്റുകൾ: Boat 161 earbuds, Realme T310. ഇവ മികച്ച ഓഫറിൽ വാങ്ങുവാൻ താഴെ കാണുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യുക.
അതിനുവേണ്ടി ഏവരും ചെയ്യേണ്ടത്, ഇവിടെ നൽകിയിരിക്കുന്ന രണ്ട് നമ്പറുകളിൽ ഒരു നമ്പർ നിങ്ങളുടെ ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം ധ്യാനിച്ചതിനു ശേഷം തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ്. അതിനായി ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് നമ്പറുകളാണ്. ഒന്നാമത്തെ നമ്പർ 5 ആകുന്നു, രണ്ടാമത്തേത് 6 ആണ്. എല്ലാവരും തന്നെ ഒരു നമ്പർ തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി നിങ്ങളുടെ ഫലങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാം. ഫലങ്ങൾ എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയ നാമങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഒന്നാമത്തെ നമ്പറായ 5 തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാണ്. പല അവസരങ്ങളിലായി പല വ്യക്തികളാലും നിങ്ങൾ ചതിക്കപ്പെട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില തിരിച്ചടികൾ മൂലം വളരെയധികം വിഷമിക്കുന്നവരാണ് നിങ്ങൾ. നിഷ്കളങ്കമായ മനസ്സിന് ഉടമകളായതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ധാരാളം തിരിച്ചടികൾ നിങ്ങളുടെ ജീവിതത്തിന് അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിന് വളരെയധികം മുറിവേൽപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അതുപോലെ തന്നെ കുടുംബത്തിൽ നിന്ന് പോലും പലപ്പോഴും നിങ്ങൾക്ക് അവഗണന നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പലരിൽ നിന്നും ഒറ്റപ്പെടുന്ന ഒരവസ്ഥ അല്ലെങ്കിൽ എല്ലാവരുടെ മുന്നിലും ഒറ്റപ്പെടുന്നതായ ചില അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതും നിങ്ങളുടെ മനസ്സിന് വളരെയധികം വിഷമം നൽകുന്നതായ കാര്യമായി മാറിയിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാകുന്നു. പല വ്യക്തികളാലും അപമാനപ്പെട്ടിട്ടുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അതിനാൽ തന്നെ അതും നിങ്ങളുടെ മനസ്സിൽ വളരെയധികം വിഷമം നൽകിയിട്ടുള്ളതായ അവസ്ഥകൾ തന്നെയാകുന്നു. ആ വിഷമം ഇപ്പോഴും നിങ്ങളുടെ ഉള്ളിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാണ്.
എന്നാൽ ഇതിനെല്ലാമുള്ള ഒരു മറുപടിയായി നിങ്ങളുടെ ജീവിതത്തിലും ഒരു നാൾ വരും എന്ന് തന്നെയാണ് കാണുവാൻ സാധിക്കുന്നത്. അത് സമീപഭാവിയിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ അത്തരത്തിലുള്ള മാറ്റങ്ങൾ പ്രകടമാകുന്നതാണ്. ചില പ്രധാനപ്പെട്ട അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. മറ്റുള്ളവർക്ക് മുന്നിൽ വിജയിച്ചു കാണിക്കുവാൻ അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കുവാൻ ചില അംഗീകാരങ്ങൾ മറ്റുള്ളവർക്ക് മുൻപിലായി തന്നെ നിങ്ങൾക്ക് ലഭിക്കുവാനും സാധ്യത കാണുന്നുണ്ട്. അത് നിങ്ങളുടെ കർമ്മരംഗവുമായി ബന്ധപ്പെട്ടും അല്ലാതെയുമാകാം. ചെയ്യുന്ന പ്രവൃത്തികളിൽ അംഗീകാരം അല്ലെങ്കിൽ ചില വ്യക്തികളുടെ പിന്തുണ മൂലം നിങ്ങൾക്ക് വൻ വിജയങ്ങൾ തന്നെ നേടിയെടുക്കുവാൻ സാധിച്ചു എന്ന് വരാം. അതിനാൽ തന്നെ കുടുംബത്തിൽ നിന്ന് പോലും നിങ്ങൾക്ക് അവഗണന നേരിട്ടിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ആ അവഗണിച്ചവർ പോലും നിങ്ങളെ പിന്തുണയ്ക്കുന്നതായ ഒരവസ്ഥ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില സാഹചര്യങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. പലപ്പോഴും നിങ്ങളെ തള്ളിപ്പറഞ്ഞവർ പോലും അംഗീകാരം അല്ലെങ്കിൽ അംഗീകരിക്കേണ്ടി വരുന്നതായ ചില അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതുമാണ്. അതിനാൽ തന്നെ ഒരിക്കലും നിങ്ങൾ ഈ വിഷമങ്ങളിൽ നിന്നും തളരുവാൻ പാടില്ല എന്നുള്ള കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്. കാരണം വിജയങ്ങൾ നിങ്ങളെ തേടി വരുന്നതാണ്. ആ സമയം എല്ലാവരും നിങ്ങൾക്ക് മുന്നിൽ എത്തിച്ചേരുന്നതുമാണ്, അല്ലെങ്കിൽ നിങ്ങളെ ചേർത്തു പിടിക്കുന്നതുമാണ്. അതിനാൽ ഇപ്പോൾ അനുഭവിക്കുന്നതായ പ്രശ്നങ്ങളെല്ലാം താൽക്കാലികമായ പ്രശ്നങ്ങൾ മാത്രമാണ് എന്നുള്ള കാര്യമാണ് നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത്. പലപ്പോഴും പല അവസരങ്ങളിലായി കരയേണ്ടി വന്നിട്ടുള്ളതായ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എങ്കിൽ കൂടിയും ആ കണ്ണീരിന് നിങ്ങളുടെ ഇഷ്ടദേവത മറ്റുള്ളവരോട് പകരം ചോദിക്കും എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. അതിനാൽ നിത്യവും ഇഷ്ടദേവതയെ അല്ലെങ്കിൽ കുടുംബ പരദേവതയെ ആരാധിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. കാര്യങ്ങളെല്ലാം നിങ്ങൾക്കനുകൂലമായി തീരുന്നതാണ്. തന്മൂലം വൻ വിജയങ്ങൾ തന്നെ, നേട്ടങ്ങൾ തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ ഇഷ്ടദേവതയായി തന്നെ ചില അവസരങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ ഇട്ടുതരുന്നതാണ്. ആ അവസരങ്ങൾ ശരിയായ രീതിയിൽ യഥാവിധി വിനിയോഗിക്കേണ്ടത് നിങ്ങളാണ്. അത്തരത്തിൽ ശരിയായ രീതിയിൽ വിനിയോഗിക്കുകയാണെങ്കിൽ വളരെയധികം നേട്ടങ്ങൾ തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ പല സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാകുവാൻ അത് കാരണമായി തീരുന്നതാണ്. പലപ്പോഴും പല വ്യക്തികളാലും ചൂഷണം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചതായ കാര്യങ്ങൾ തന്നെയാകുന്നു. അതിനാൽ തന്നെ ആ ഒരു കാര്യത്തിലും അല്പം വിഷമം നിങ്ങൾക്കുള്ളതായി കാണുവാൻ സാധിക്കുന്നുണ്ട്.
എങ്കിൽ കൂടിയും ആ ഒരു കാര്യത്തിലാണെങ്കിൽ കൂടിയും നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് ഓർക്കേണ്ടത്. നിങ്ങൾ വിഷമിച്ചതായ എല്ലാവിധ അവസരങ്ങളും മാറുന്നതാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള അവസ്ഥകളെല്ലാം തീർച്ചയായും മാറുന്നതാണ്. സമീപഭാവിയിൽ തന്നെ നിങ്ങൾക്ക് അതിനുള്ള അല്ലെങ്കിൽ അതിനുള്ള നേട്ടം അല്ലെങ്കിൽ അതിനുള്ള ഒരു മറുപടിയായി നിങ്ങൾക്ക് വിജയം നേടി, അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടദേവത നിങ്ങൾക്ക് വിജയത്തിനുള്ളതായ അവസരങ്ങൾ നേടിത്തരുന്നതാണ്. അതിനാൽ വന്നു ചേർന്നിരിക്കുന്നതായ അവസരങ്ങളെയെല്ലാം ശരിയായ രീതിയിൽ വിനിയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ള കാര്യമാണ് നിങ്ങൾ പ്രധാനമായും ഓർക്കേണ്ടത്. ഇനി രണ്ടാമത്തെ നമ്പറായ 6 നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാണ്. ജീവിതത്തിൽ സന്തോഷത്തിന് വളരെയധികം പ്രാധാന്യം നൽകുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതിനാൽ തന്നെ ഓരോ നിമിഷവും ആസ്വദിച്ച് മുന്നേറുവാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഒരു ജീവിതം മാത്രമാണ് ഉള്ളത് എന്നും അത് ആസ്വാദ്യകരമായി തീർക്കണം എന്നുള്ളതും നിങ്ങളുടെ ചിന്താഗതി തന്നെയാകുന്നു. എങ്കിൽ കൂടിയും വളരെയധികം വിഷമങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നേരിട്ടിട്ടുണ്ട് എന്നുള്ളതും വാസ്തവമായ മറ്റൊരു കാര്യം തന്നെയാകുന്നു. നിങ്ങൾ നേരിടുന്നതായ പ്രശ്നങ്ങളെല്ലാം തീർക്കുവാൻ നിങ്ങളെക്കൊണ്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരം കണ്ടെത്തുന്നതിന് സഹായകരമായ ചില അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്കും വന്നു ചേരും എന്ന് തന്നെയാണ് കാണുവാൻ സാധിക്കുന്നത്. എങ്കിൽ കൂടിയും അതിന് അതിൻ്റേതായ സമയം നിങ്ങൾ നൽകേണ്ടത് അനിവാര്യം തന്നെയാണ്. അത്തരത്തിലുള്ള അനുകൂലമായ അവസരങ്ങൾ വന്നു ചേരുവാൻ അല്പം കാത്തിരിക്കേണ്ടതും അനിവാര്യമായ കാര്യം തന്നെയാകുന്നു. വളരെ പെട്ടെന്ന് തന്നെ എല്ലാം സാധ്യമാകണം എന്നുള്ളത് നിങ്ങളുടെ ആഗ്രഹം മാത്രമായിരിക്കും. കാരണം എല്ലാത്തിനും അതിൻ്റേതായ ഒരു സമയമുണ്ട് എന്നുള്ളത് സത്യമായ കാര്യം തന്നെയാകുന്നു. ആ ഒരു യാഥാർത്ഥ്യം ഏവരും മനസ്സിലാക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. നിങ്ങളുടെ ഇഷ്ടദേവത നിങ്ങൾക്ക് എപ്പോൾ എന്തൊക്കെ നൽകണമെന്ന് മുൻകൂട്ടി നിശ്ചയിച്ചിരിക്കുന്നു. അതിനാൽ തന്നെ ഒരു കാര്യത്തിലും വാശി പിടിക്കുവാൻ പാടില്ല എന്നുള്ളതാണ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ശാഠ്യം പിടിക്കുന്ന ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ട് എന്നുള്ളതും വാസ്തവമായ കാര്യം തന്നെയാകുന്നു. അങ്ങനെയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. അതിനാൽ ആ ഒരു കാര്യത്തിൽ കൂടി അല്പം ശ്രദ്ധ ചെലുത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ചില കാര്യങ്ങൾ ഇത്തരത്തിൽ ശ്രദ്ധിക്കുന്നതിലൂടെ നിങ്ങൾക്ക് കാര്യങ്ങൾ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാണ്. അങ്ങനെയല്ല എങ്കിൽ ചില നഷ്ടങ്ങൾ സംഭവിക്കുവാനും സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്.
ചില കാര്യങ്ങളിൽ നിങ്ങൾ അല്പം വാശി പിടിക്കുന്നതിലൂടെ അല്ലെങ്കിൽ ചില ശാഠ്യം പിടിക്കുന്നതിലൂടെ ചില നഷ്ടങ്ങൾ നേരിടുവാൻ സാധ്യതയുണ്ട്. അതിനാൽ ആ ഒരു കാര്യത്തിൽ അല്പം ശ്രദ്ധ ചെലുത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. കൂടാതെ ധനപരമായ കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ പുലർത്തുന്നതിലൂടെ ചില നഷ്ടങ്ങൾ ഒഴിവാക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. പലപ്പോഴും പല ബന്ധങ്ങളിലും നിങ്ങൾ പോയി ചാടാറുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാണ്. അതായത് അനാവശ്യമായ ചില കാര്യങ്ങളിൽ ഇടപെടുന്നത് മൂലം ചില അബദ്ധങ്ങൾ നിങ്ങൾക്ക് പിണയാറുണ്ട് എന്നുള്ളത് വാസ്തവമായ കാര്യം തന്നെയാകുന്നു. ആ ഒരു കാര്യത്തിൽ കൂടി അല്പം ശ്രദ്ധ ചെലുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം നഷ്ടങ്ങൾ ഒഴിവാക്കുവാൻ സാധിക്കുന്നതാണ്. കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതാണ്. ഇപ്പറഞ്ഞ കാര്യങ്ങളിലൊക്കെ അല്പം ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടദേവതയുടെ കടാക്ഷത്തോടുകൂടി കാര്യങ്ങൾ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാണ്. എല്ലായ്പ്പോഴും സന്തോഷവാന്മാരായിരിക്കുവാനാണ് ഏവരും ആഗ്രഹിക്കുന്നത്. എങ്കിൽ കൂടിയും നിങ്ങളുടെ ജീവിതത്തിൽ അല്പം ദുഃഖം വന്നു ചേരുന്നതിന് സാധ്യത കാണുന്നുണ്ട്. അത് ശരിയായ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ ദുഃഖം കൂടി നിങ്ങൾക്ക് ആ ദുഃഖത്തിൻ്റെ കാഠിന്യം കുറച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതാണ്. ഇഷ്ടദേവതയെ നിത്യവും ആരാധിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ള കാര്യമാണ് നിങ്ങളും ശ്രദ്ധിക്കേണ്ടത്.
നിങ്ങളുടെ ഏത് സംശയങ്ങൾക്കും ഇനി ഉടനടി ഉത്തരം അവതരിപ്പിക്കുന്നു Divine Talks Malayalam Prime Membership. ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാനും അവയ്ക്ക് മുൻഗണനാക്രമത്തിൽ ഉത്തരങ്ങൾ ലഭിക്കാനും സാധിക്കുന്നതാണ്. മാത്രമല്ല പുത്തൻ വീഡിയോകൾ ഏറ്റവും ആദ്യം കാണാനും അവസരം. കൂടാതെ loyalty badges, extra perks, extra benefits, സ്ക്രീനിൽ കാണുന്ന മറ്റ് സവിശേഷതകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ പ്രോഡക്റ്റുകൾ പ്രോഡക്റ്റ് സജഷനായി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കുന്നതാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്ന ലിങ്കുകളിലൂടെ നിങ്ങൾക്ക് പ്രോഡക്റ്റുകൾ വാങ്ങാനും സാധിക്കുന്നതാണ്. ഇനി മുതൽ ലൈവ് പ്രീമിയർ ചെയ്യുന്ന സമയങ്ങളിൽ നിങ്ങൾക്ക് super chat, super thanks, super sticker എന്നിവയിലൂടെ ഞങ്ങൾക്ക് നിങ്ങളുടെ സ്നേഹം അറിയിക്കാവുന്നതാണ്. നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കാനും പുത്തൻ വീഡിയോകൾ ഏറ്റവും ആദ്യം ലഭിക്കാനും ഇന്ന് തന്നെ അംഗമാകൂ Divine Talks Malayalam Prime Membership വെറും 59 രൂപ മുതൽ. Divine Talks Malayalam Prime Membership ലഭിക്കാനായി താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണ് തൊട്ടടുത്തുള്ള ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നീട് നിങ്ങളുടെ UPI application, Google Pay, PhonePe, Paytm ഏതുമാകട്ടെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞങ്ങൾക്കായി കൂടുതൽ കോൺട്രിബ്യൂഷൻസ് നൽകാൻ സാധിക്കുന്നവർക്ക് മറ്റു പ്ലാനുകളും സ്വീകരിക്കാവുന്നതാണ്. പ്ലാനുകളുടെ വിവരങ്ങൾ ജോയിൻ ഓപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഇനി എന്തിന് കാത്തിരിക്കണം? Join us now.